ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുഴയിലോ പിന്നെ കുളത്തിലോ ഒക്കെ വീണ ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ നമ്മൾ അരയിൽ കെട്ടണ കെട്ടുണ്ടല്ലോ, അതെങ്ങനെ കെട്ടുക നോക്കാം. റോപ്പ് ഇതേപോലെ അരയിലിങ്ങനെ ചുറ്റിയിട്ട് ഈ വലിയ കയറിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ അടിയിൽ കൂടെ എടുത്തിട്ട് ഈ വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിനുള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് കെട്ട്. ഈ കെട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിപ്പോൾ ഇനി എങ്ങനെ വലിച്ചാലും ഇവിടെ കെട്ടഴിയില്ല, നമ്മൾ ശരീരത്തോട് അങ്ങോട്ട് ടൈറ്റാവില്ല. നമ്മളിപ്പോൾ വെള്ളത്തിലൊക്കെ വീണ ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ ഇതേപോലെ എങ്ങനെ വലിച്ചാലും ഇത് നമ്മുടെ ശരീരത്തോട് അങ്ങോട്ട് ടൈറ്റാവില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇതിൻ്റെ അടിഭാഗം ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് ഈ കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഇതേപോലെ ഒന്ന് വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനെ ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. കെട്ടിൻ്റെ പേര് ബോല എന്നാണ്, ജീവൻ രക്ഷാ കെട്ടെന്ന് പറയും. ഓക്കെ.